ലൈവിൽ ഒരു കാര്യം കൂടി നടക്കാനുള്ളൂ. ഒന്ന് ജയിൽ നോമിനേഷൻ. ആരായിരിക്കും ജയിലിൽ വരാ? ആകെ കൺഫ്യൂഷനാണ്. രാവിലെ തന്നെ എല്ലാവരും കൂടി ചർച്ചയിലാണ് ആരെ നോമിനേറ്റ് ചെയ്യണം. അവരുടെ മുന്നിൽ രണ്ടേ രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അത്തരത്തിലല്ല ജയിൽ നോമിനേഷൻ നടക്കുന്നതും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ജയിൽ നോമിനേഷൻ നടക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ജയിലിലേക്ക് ജയിൽ നോമിനേഷൻ പ്രക്രിയ നടത്തും. രാവിലെ തന്നെ നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആരെ നോമിനേറ്റ് ചെയ്യും എന്നുള്ള ചർച്ചയിലാണ് ആരൊക്കെ ആദിലയും അക്ബറും ആര്യനും തമ്മിൽ. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഈ ആഴ്ച ഉണ്ടായിരുന്നതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഒന്ന് ഷാനവാസും ആര്യനും തമ്മിലുള്ള രാത്രി ഉണ്ടായ പ്രശ്നം. അതിൽ ആര്യൻ്റെ പേര് വരാൻ. അപ്പോൾ ആര്യൻ പറഞ്ഞ അത് പ്രശ്നമായിട്ട് കൂട്ടണ്ട, ഞാൻ തല്ലിയിട്ടില്ലല്ലോ, അയാളെ മാത്രം ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ അത് പോയി. പിന്നുള്ളത് ആ ഫുഡ് തുറന്ന് വെച്ചിട്ട് എലി വരും എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയും തമ്മിലുള്ള ലക്ഷ്മി കിച്ചണിലുണ്ടാക്കിയ പ്രശ്നം, അതിനകത്തും ആര്യനുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എൻ്റെ പേര് പറയണ്ട, അതൊന്നുമില്ല, അത് ക്യാപ്റ്റനെയാണ് പറയേണ്ടതെന്ന്, എന്നെയല്ല അതിൽ കുറ്റമായിട്ട് ഇടേണ്ടതെന്ന്. എന്തായാലും ആര്യന് ജയിലിൽ പോകാൻ പറ്റില്ലെന്ന് സാരം. ജയിൽ നോമിനേഷൻ പ്രോമോ ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കൂടുതൽ പേര് അനീഷിനെയാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്ത് റീസൺ ആണെന്നുള്ളത് നമുക്കത് കണ്ടറിയാം. എന്തോ എല്ലാവർക്കും അനീഷിനെ ജയിലിലിടാൻ അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും നമുക്ക് ഇന്നത്തെ ലൈവ് കാണുമ്പോൾ. അത്തരത്തിലാണ്. എന്തിനാണ് എല്ലാവരും അനീഷിൻ്റെ മെക്കിട്ടേക്ക് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അവസാന ഘട്ടമെത്തി അനീഷ് കപ്പടിക്കുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല. അനീഷിൻ്റെ വായടപ്പിക്കാനും അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. പക്ഷേ ഇന്നത്തെ ഈ ആഴ്ചയിലെ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് അനീഷ് കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പ്രശ്നങ്ങൾ അടിയുണ്ടാക്കിയത്, വഴക്കുണ്ടാക്കിയത്, ഇടിക്കാനൊക്കെ പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നോമിനേറ്റ് ചെയ്യാതെ അനീഷിനെ ജയിലിലിടാനായിട്ട് എല്ലാവരും കൂടി കൂടി ആലോചിക്കുന്നതായിട്ടൊക്കെ നമുക്ക് ലൈവിൽ ഇപ്പോൾ നടക്കുന്നു. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.